എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, divya unni എന്ന് പറയുന്ന ആ നടി ചെയ്തിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും അതങ്ങ് എന്നാ പറയേണ്ടത്, അവരെ അങ്ങ് വെറുതെ വിടാൻ തോന്നുന്നില്ല. അത്രമാത്രം തെണ്ടിത്തരമാണ് അവരൊരു സംഘാടകരുമായിട്ട് ചേർന്നിട്ടുണ്ടാക്കിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുട്ടികളോട് ഇവർ വാങ്ങിച്ച പൈസ എന്ന് പറഞ്ഞാൽ 3500 രൂപയും അതിൻ്റെ കൂടെ ഡ്രസ്സ് ഫീസായിട്ട് വാങ്ങിച്ച 1600 രൂപയുമാണ്. അങ്ങനെ 5100 രൂപ ഓരോ കുട്ടിയുടെ അടുത്തു നിന്നും വാങ്ങിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഡ്രസ്സ് വാങ്ങിയത് എത്ര പൈസക്കാണ്? 350 രൂപയുടെ സാരിയാണ് കൊടുത്തത്. അതുമാത്രവുമല്ല, അത് ആദ്യം പറഞ്ഞത് ഇത് കല്യാൺ സിൽക്ക് സ്പോൺസർ ചെയ്യുന്നതാണ്, ബാക്കിയെല്ലാം നമ്മുടെ പൈസക്ക് വാങ്ങിക്കുന്നതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴ് എല്ലാം കൃത്യമായിട്ട് രംഗത്ത് വരുമ്പോൾ നമ്മുടെ കല്യാൺ സിൽക്ക് എന്താ പറഞ്ഞതെന്നറിയാം, ഞങ്ങളെ ഇതിൻ്റെ അകത്ത് കൂട്ടണ്ട, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾക്ക് പൈസ തന്നു, ഞങ്ങളങ്ങ് തന്നു, അത്രയേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കല്യാൺ സിൽക്ക് പോവുകയും ചെയ്തു. ഈ divya unni എന്ന് പറയുന്ന നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ കലാഭവൻ മണിച്ചേട്ടനെ അപമാനിച്ച അന്ന് മുതലെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ സിനിമ നമ്മൾ കാണില്ല. അത്രമാത്രം മോശമായ രീതിയിലാണെന്ന് കലാഭവൻ മണിച്ചേട്ടനെ അപമാനിച്ചത്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ദിവ്യ ഉണ്ണിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് വരുന്നു, അതുപോലെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ഭയങ്കരമായിട്ട് അവരെ അറ്റാക്ക്. ഒരിതുമല്ല, ഈ divya unni കാണിക്കുന്നത് മുഴുവൻ അങ്ങനെയാണ്. അല്ലാതെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ ആ ഒരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് 12,000 കുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ അച്ഛനമ്മമാരെ കടത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. അതെന്താണ് നിങ്ങൾ ആരും ആലോചിക്കാത്തത്? അതായത് ഇവർക്ക് ഇനി ഗിന്നസ് റെക്കോർഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവരൊരു കാര്യം ചെയ്യണമായിരുന്നു. ഈ കുട്ടികളുടെ രക്ഷിതാക്കളോട് പറയണം, എന്താ നിങ്ങളുടെ മക്കളെ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കൊണ്ടുവരിക, അത് ഫ്രീ ആയിട്ട് കൊടുക്കണമായിരുന്നു. അല്ലാതെ ഓരോ രക്ഷിതാവിൻ്റെ കയ്യിൽ നിന്നും ഇത്രത്തോളം പൈസ വാങ്ങിച്ച് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പല രക്ഷിതാക്കളെയും കടത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ് ഈ സ്ത്രീ അവിടെ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചത്. ഈ 12,000 കുട്ടികൾക്ക് ഇതിനെ കൊണ്ട് വല്ല ഗുണമുണ്ടോ? ഈ 12,000 കുട്ടികൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമോ? ഈ ആനുകൂല്യം കിട്ടുന്ന ആർക്കാണ്? ഈ divya unni എന്ന് പറയുന്ന നടിക്ക് മാത്രമാണ്. അപ്പം അവരുടെ ആ ഒരു പ്രശസ്തിയും കാര്യങ്ങളും ഇതെല്ലാം എല്ലാവരും അറിയണമെന്നും അവർക്ക് ഒരു എന്താ പറയേണ്ടത്, ഒരു ഇത് കിട്ടണം, ഒരു ഫെയിം കിട്ടണം. കുറേ നാളായിട്ട് സിനിമയില്ല, അതുപോലെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഡാൻസ് സ്കൂളും കാര്യങ്ങളൊക്കെ തുടങ്ങണമെങ്കിൽ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന ആ ഒരു ഇതൊക്കെ ആണെങ്കിൽ അവർക്കതൊരു ഗുണം കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അവർ ചെയ്ത ഒരു നാലാം കിട ഒരു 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 പരിപാടി തന്നെയാണിത്. ഒരിക്കലും ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എത്ര പൈസയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? രണ്ടോ മൂന്നോ ദിവസം കൊണ്ടെന്ന് പറഞ്ഞാൽ കോടികളാണ് ഇവന്മാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ ദിവ്യ ഉണ്ണിക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ കോടികൾ ദിവ്യക്കും കിട്ടിയിട്ടുണ്ടാകും. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ. എന്ത് കാര്യമുണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ ചാടി വീഴാനുള്ള കുറേ രക്ഷിതാക്കളുണ്ട്. അതായത് ഇതുപോലെയുള്ള ഒരു ഇത് മതി, അയ്യോ എൻ്റെ മകൾക്ക് ഡാൻസ് വേണേ, എൻ്റെ മകൾക്ക് ഡാൻസ് വേണേ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് എനിക്ക് എത്ര പൈസ മുടക്കാനും അവർ തയ്യാറുമാണ്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഇതുപോലെയുള്ള തന്തമാർ ഉള്ളിടത്തോളം കാലം ഈ ദിവ്യ ഉണ്ണിമാർ ഇതുപോലെ സംഘാടകർ ഇങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ കാണിച്ച ഏറ്റവും വലിയൊരു ദണ്ഡിത്തരം എന്താണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഒരു MLA അവിടെ വീണിട്ട് മരണത്തോട് മല്ലടിക്കുകയാണ്. ഒരു സ്ത്രീയാണ്, ഒരു ജീവനാണ്, ഇതൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗിന്നസ് റെക്കോർഡ്, ഞങ്ങളുടെ പ്രോഗ്രാം, ഞങ്ങളുടെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ ദിവ്യ ഉണ്ണിയെ പോലെ മനസാക്ഷിയില്ലാത്ത നടീനെ പറയുള്ളൂ. മനസാക്ഷി എന്ന് പറയുന്ന ഒരു ഇതില്ലാത്ത നടിയാണ്. ഇപ്പോഴെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ജനങ്ങളെ മുഴുവൻ, അതായത് ഈ 12,000 കുട്ടികളെയും പറ്റിച്ചു, പച്ചക്ക് പറ്റിച്ച് തിന്നുകയാണ് ചെയ്തത്. അത് എന്നിട്ട് ഇവർ കോടികൾ ഉണ്ടാക്കിയിട്ട് ഇവർ പോക്കറ്റിലാക്കിയിട്ട് സ്ഥലം വിടുകയും ചെയ്തു. ഈ കുട്ടികളോട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്തു തരാം. അതായത് വേണമെങ്കിൽ നിങ്ങളൊരു ആപ്ലിക്കേഷൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഗിന്നസിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അയച്ചു തരാം എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുക്കാൻ പിടിക്കുന്നത് ആരാ? നമ്മൾ മലയാളികളാണ്. ഈ മലയാളികളെ കൊണ്ട് തോറ്റ് എവിടെ ഫ്രീ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, അതുപോലെ എവിടെ ഫെയിം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ശരി, മലയാളികൾ ചാടി വീഴും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ കേരള കലോത്സവം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പണ്ടത് യുവജനോത്സവമായിരുന്നു, നമ്മുടെ സ്കൂളിലെ ഈ ലെവലിൽ നടത്തുന്നതാണ്. ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഈ പണക്കാരായ തന്തമാരുടെ ഒരു വിളയാട്ടം തന്നെ കാണാം. ഇവരുടെ കരച്ചിൽ കാണാം, ഇവരുടെ ഇത് കാണാം. എന്തിനാണ് ഈ പൈസ കടം വാങ്ങിച്ചിട്ട് ലക്ഷങ്ങൾ പൊടിച്ചിട്ടാണ് ഓരോ കുട്ടിയെയും ഇതുപോലെ ഡാൻസിനും അതുപോലെ അതിനൊക്കെ ആക്കുന്നത്. ഇതിന് പ്രൈസ് കിട്ടാണ്ടിരിക്കുമ്പോഴേക്ക് ഇവർക്കിങ്ങനെ വിരളി തുടങ്ങുമായിരുന്നു. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് വലിച്ചെറിയുന്നു, അതുപോലെ കുട്ടികളെയും പിടിച്ചിട്ട് വാടാ ഇവിടെ, ഇനി നീ ഇവിടെ പഠിക്കണ്ട എന്നൊക്കെ പറഞ്ഞു പോകുന്നു. ഞാൻ ഇതിനിടയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് ജില്ലാ യുവജനോത്സവം നടക്കുമ്പോഴേ അവിടെ അച്ഛനമ്മമാർ തമ്മിൽ വാക്കേറ്റം, അച്ഛനമ്മമാർ തമ്മിൽ അങ്ങോട്ട് പരസ്പരം തെറി വിളിക്കുകയാണ്. ഈ കുട്ടികൾ ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ മൂക്കത്ത് വിരൽ വിളിച്ച് കേൾക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പരസ്പരം ഏറ്റുമുട്ടുന്നു. എന്താ സംഭവം എന്നാൽ ഒരു തന്ത പറയുന്നത് ഞാൻ 1.5 ലക്ഷം രൂപയാണ് ചെലവാക്കിയത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്, എന്നിട്ട് മൂന്നാം സ്ഥാനം പോലും തന്നില്ല എന്ന് പറയുന്നു. മറ്റൊരു തന്ത പറയുന്ന കേൾക്കണ, അതിന് നിന്റെ മകളുടെ കാലിൽ ചെരുപ്പില്ലായിരുന്നു, എൻ്റെ മകൾക്ക് ചെരുപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിനക്ക് സമ്മാനം പോയത് എന്ന് മറ്റൊരു തന്ത. ഇതൊക്കെ കേൾക്കുമ്പോഴോട് മലയാളികളുടെ അവസ്ഥ എന്താണ് നിങ്ങളൊന്ന് പറ അവിടുന്ന്. ഈ ഒരു സന്ദർഭമാണ് നമ്മുടെ ദിവ്യ ഉണ്ണിമാരും അതുപോലെ തന്നെയുള്ള സംഘടനകൾ അവർ ശരിക്കും മുതലാക്കിയത് എന്നുള്ളതാണ്. ആ ഒരു മുതലാക്കലിലാണ് ഇവർക്കൊക്കെ പൈസയും നഷ്ടപ്പെട്ടത്. ഇങ്ങനെയുള്ള തന്തമാരുടെ പൈസയും പോണെന്നേ ഞാൻ പറയുള്ളൂ. വെറുതെ കൊണ്ടുപോയിട്ട് 12,000 ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് ഈ സാരി ഉടുത്ത് നിന്ന് കഴിഞ്ഞ് ഈ കുട്ടീനെ എങ്ങനെ കാണാനാന്ന് സ്വന്തം തന്ത പോലും തിരിച്ചറിയില്ലായിരുന്നു. ഏടെ കാണാനാന്ന് നിങ്ങളൊന്ന് പറയാറുണ്ട്. എന്നിട്ടല്ലേ ഈ ഗിന്നസ് ബുക്കിൽ വെറുതെ വന്നിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മലയാളി തന്തമാരുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഫെയിം പൈസ കൊടുത്തിട്ട് എന്നാൽ അവനവൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? ഇതൊന്നും ഇവർക്ക് നോട്ടമില്ല, അതൊന്നും നോക്കാൻ സമയമില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞ് എന്താ വേണ്ടത് വെച്ചാൽ ഫെയിമാണ് വേണ്ടത്. ആ ഫെയിം അവർക്ക് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ ദിവ്യ ഉണ്ണിൻ്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ദിവ്യ ഉണ്ണി അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് അമേരിക്കയിലോ എവിടെയോ ആയിരുന്നു. വന്ന് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും കുറച്ച് ചില്ലറ അങ്ങ് ഉണ്ടാക്കി. ആ ചില്ലറ ഉണ്ടാക്കിയിട്ട് divya unni അങ്ങ് പൊടിതട്ടി പോവുകയും ചെയ്തു. അതാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും കരച്ചിലാണ്. ഈ divya unniക്ക് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു പേര് ദോഷം ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ kalabhavan maniന്റെ കൂടെ അഭിനയിക്കൂല എന്നുള്ള ഒരു പേര് ദോഷമുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത്, അതായത് 12,000 പേരെ വഞ്ചിച്ച് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കി എന്നുള്ളൊരു പേരും കൂടി കിട്ടിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള തട്ടിപ്പ് കമ്പനികളുടെ കൂടെ നിന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ divya unni എന്ത് ചെയ്യണം? ഇതാരാണ് ഇതിൻ്റെ ആള്, ആരാണ് ഇതിൻ്റെ സംഘാടകർ, എന്താണ് ഇവരുടെ ഉദ്ദേശം, ഇതൊക്കെ അറിയണമായിരുന്നു. ഇതൊന്നും അറിയാതെ ഇവർ ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ കുറേ കുട്ടികളെയും മറ്റവരെയും ഒക്കെ ബന്ധപ്പെട്ട് അവരെയൊക്കെ കൊണ്ടുവന്നു. ഇതിൽ ഒരു നർത്തകി എന്നോട് പറഞ്ഞെന്താണെന്നറിയാം, അതായത് ഞാൻ ഇതിനിടയ്ക്ക് ഒരു നർത്തകിയായിട്ട് വന്നിട്ട് അവർ പറഞ്ഞു, ഈ 5100 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. പിന്നെ അന്ന് ഈ ഒരു 5100 രൂപ കൊടുക്കാൻ നോക്കുമ്പോഴാണ് ഈ സംഭവം എല്ലാം സംഭവിച്ചത്. അതുമാത്രവുമല്ല, 350 രൂപയുടെ സാരി പോലും തന്നിട്ടില്ല. ഈ സാരി എന്ന് പറഞ്ഞാൽ 150 രൂപക്ക് കിട്ടുന്ന സാരിയാണെന്ന് ഇവർ പറയുന്നത്. ഈ 150 രൂപക്ക് കല്യാൺ സിൽക്ക് എന്ന് പറയുന്ന ആ അയാൾ പറ്റിക്കുകയാണ് ചെയ്തത്. എന്തിനാണോ ജനങ്ങളെ പറ്റിച്ചിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? എൻ്റെ കല്യാണ സിൽക്കുകാരെ നിങ്ങൾക്കൊന്നും നാണോ മാനോ ഇല്ലടോ പറഞ്ഞ് ഇങ്ങനെ ഈ പാവങ്ങളെ പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ 350 രൂപേൻ്റെ സാരിക്ക് നിങ്ങൾ, അല്ല 150 രൂപേൻ്റെ സാരിക്ക് 350 രൂപ കൊടുക്കുക, എന്നിട്ട് ഇത്രയും വൃത്തികെട്ട ഒരു സാരി കൊടുക്കുക. എന്താ നട ഇത്? ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ വെക്കുന്ന സാരിയില്ലേ, അതിനെക്കാട്ടിയും ക്വാളിറ്റി ഉണ്ടാവുന്ന ഇവരെല്ലാം പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സാരി കൊടുത്തിട്ട് കല്യാൺ സിൽക്കും പറ്റിച്ചു. ടോട്ടലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 12,000 കുട്ടികളെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആക്കി അത്രയേ ഉള്ളൂ അവരെ രക്ഷിതാക്കളെയും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു തേങ്ങ ഇവിടെ സംഭവിച്ചിട്ടില്ല. ഏതായാലും ഇനിയും തന്നെ ഇങ്ങനെയുള്ള രക്ഷിതാക്കളെ നിങ്ങൾ പോയിട്ട് എന്തിനാണ് വീണ് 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 കൊടുക്കുന്നത്? 12,000, അതായത് ഈ 5500 റുപ്യ നിങ്ങൾ പോക്ക് ചെലവും അതുപോലെ തന്നെ നിങ്ങളുടെ റൂമിൻ്റെ ചെലവും എന്തൊക്കെ ചെലവുണ്ട് നിങ്ങൾക്ക്. ദിവ്യ ഉണ്ണിമാരെയൊന്നും വിശ്വസിക്കരുത്. ഇവരൊക്കെ അങ്ങനെയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ എന്തു വേണമെങ്കിലും ചെയ്യുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഇതുപോലെ ആൾക്കാരെ പറ്റിക്കുക, വഞ്ചിക്കുക, അതായത് അനാവശ്യമായിട്ട് പൈസ വാങ്ങിച്ച് വഞ്ചിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.